ഹലോ, എന്റെ പേര് സുഗു. എന്റെ ഈ ഈ വീഡിയോയിൽ എന്റെ നാടാണ് കാട്ടുന്നത്. പിന്നെ അതല്ലാണ്ട് എന്റെ കുടുംബവും കാട്ടുന്നുണ്ട്. ആദ്യം തന്നെ എന്റെ ഭാര്യ, പേര് സുലോചന. കണ്ടാലോ? വാ. എന്റെ പേര് സുലോചന. എനിക്കിവിടെ കിച്ചണിൽ ജോലിയാ. This is my kitchen. പിന്നെ എന്റെ അ- പിന്നെ എന്റെ ഭർത്താവിനെയും പിന്നെ എന്റെ പിന്നെ എനിക്ക് രണ്ട് മക്കളും കൂടി ഉണ്ട്. ഒരാളുടെ പേര് ശിഥില്, ഒരാളുടെ പേര് ശിവത്. കണ്ടാലോ? വാ. എന്റെ പേര് ശിഥില്. എന്റെ അച്ഛനൊക്കെ പരിചയപ്പെട്ടല്ലോ. പിന്നെ എനിക്ക് എന്നെയും പരിചയപ്പെടണ്ടേ? വാ, പരിചയപ്പെടാം. ആ, ഇതാണ് എന്റെ വണ്ടി. സോറി ചേട്ടാ, സോറി. അതല്ല ചേട്ടോ എന്റെ വണ്ടി, ഇതാണ് എന്റെ വണ്ടി. പിന്നെ ഇനി എന്റെ അനിയനെ പരിചയപ്പെട്ടാലോ? വാ, പോയി പരിചയപ്പെട്.
എന്റെ പേര് ശിവത്. എന്റെ ചേട്ടനും അമ്മേനും അച്ഛനും പരിചയപ്പെട്ടല്ലോ. ഇനി എന്നെ പരിചയപ്പെടാം.
പിന്നെ പിന്നെ എനിക്ക് സുഹൃത്തുക്കളുണ്ട്, അവരോടും പരിചയപ്പെട്ടാലോ? ഒരാളുടെ പേര് ഒരാളുടെ പേര് രാഘവൻ, ഒരാളുടെ പേര് കണ്ണൻ. കണ്ണൻ എന്നാണ് പേര്. വാ, അവരെ കാണാം.
അതെ, ഞാനാണ് രാഘവൻ. സുഖുവിന്റെ ഫ്രണ്ടാണ്, ക്ലോസ് ഫ്രണ്ടാ. പിന്നെ വേറെ അവൻ നിക്കണ് കണ്ണൻ, തോണ്ടേ നിക്കണ് കണ്ണാ വാടാ. എന്റെ പേര് കണ്ണൻ. മറ്റേ രാഘവന്റെയും പിന്നെ സുഖുവിന്റെയും ഫ്രണ്ട്, ക്ലോസ് ക്ലോസ് ഫ്രണ്ട്.
പിന്നെ എ- എന്റെ കൂട്ടുകാരന്മാരെ എന്റെ ഏ, കുടുംബത്തിനൊക്കെ കണ്ട് ഇനി നമുക്ക് എന്റെ നാട് കാണാൻ ഇറങ്ങാം. വാ. പിന്നെ ഇത് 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 പറമ്പാണ്, എന്റെ പറമ്പാണ്.
ആരാടാ എന്റെ പറമ്പിലേക്ക് കിടക്കണേ?
പേരിൽ മാത്രമേ ഇത് പറമ്പ്, പക്ഷെ പറമ്പ് വേറെ ആളുടെ. പിന്നെ ഇതാണ് നമ്മുടെ ശരിക്കത്തെ പറമ്പ്. അയ്യോ, രാഘവന്റെ പറമ്പ്.
ഓടിക്കണം.
പിന്നെ ഇപ്പൊ പറഞ്ഞ രാഘവനില്ലേ, അതിന്റെ കൂട്ടുകാരൻ രാഘവനല്ല, അത് എക്സ് മിലിറ്ററി, റിട്ടയർ എക്സ് മിലിറ്ററിയാ. അതിന്റെ തോക്കുണ്ട്. റിട്ടയറാന്ന് പറഞ്ഞിട്ട് കാര്യ സുഹൃത്തുക്കളെ. പിന്നെ this is ഇത് ഞാൻ നട്ടു വളർത്തിയ തെങ്ങ്.
ഞാൻ നട്ടുകൊടുത്ത തെങ്ങ.
സോറി സോറി, വേറെ ആരോ നട്ടു വളർത്തിയ തെങ്ങ്. പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ പോലെ എന്റെ കാശ് കൊണ്ട് വാങ്ങിയ ഇത് ഞാൻ കഴിഞ്ഞ പോലെ എന്റെ കാശ് കൊണ്ട് വാങ്ങിയ ഞാൻ മേടിച്ച സ്റ്റാർ ആണത്.
എടാ എടാ, ഈ സ്റ്റാറിന്റെ പൈസ തന്നിട്ടില്ല എനിക്ക്.
തരാണ.
ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ പൈസ കൊടുത്തൊന്നും വാങ്ങുന്നില്ലായിരുന്നു. ഈ കാണുന്ന മുണ്ടും ട്രൗസറും എന്റെ കാശ് കൊണ്ട് ഞാൻ വാങ്ങിയതാണ്.
രണ്ടായിരത്തി ഇരുപതില് അല്ലേ?
മാസ്ക് വാങ്ങാൻ കാശുണ്ടാവില്ലല്ലോ ഗൈസ്. അപ്പൊ ഈ മുണ്ടൊക്കെ എടുത്തിട്ട് നമുക്ക് മാസ്ക് ആക്കി നടക്കാലോ. ഇനി ഞങ്ങൾ എന്ത് ചെയ്യുന്നു നിങ്ങൾക്ക് അറിയണ്ടേ? ഞാൻ ഒരു പണിയും ചെയ്യുന്നില്ല, വീട്ടിൽ വെറുതെ കുത്തിയിരിക്കലാണ് എന്റെ ജോലി. ഇനി എന്റെ കുടുംബത്തിന്റെ ജോലി അറിഞ്ഞിട്ട് ഒരു കൂട്ടുകാരന്റെ ജോലിയും പോവാം.
എടാ.
പിന്നെ എനിക്ക് വലിയ പണിയൊന്നുമില്ല, എനിക്ക് വെറുതെ അടുക്കളയിൽ ചെന്ന് വല്ല പാചകം ചെയ്യുക അത് അതേ ഉള്ളൂ. പിന്നെ എനിക്ക് വലിയ ജോലിയൊന്നും ഇല്ല കേട്ടോ. ഞാൻ വലിയ ഞാൻ വെറുതെ പഠിക്കാൻ പോകുന്നുണ്ട്. ഇപ്പൊ അഞ്ചിലാണ് ഞാൻ. എന്റെ അനിയന്റെ യൂണിയൻ കണ്ടിട്ട് വരുമോ? പോവാ. എനിക്കും വലിയ പണിയൊന്നുമില്ല, പഠിക്കുക പോയിട്ട് വരിക, പഠിക്കുക പോയിട്ട് വരിക, അത്രയുള്ളൊരു ജോലി. ശരി, മൂന്നാം ക്ലാസ്സിലാ പഠിക്കുന്നത്. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. പിന്നെ അവിടെ ഞാൻ അവിടെ അവിടെ ആയിട്ടൊരു ജോലിക്ക് പോകുന്നുണ്ട്. ആ അവിടെ നിന്ന് ജോലിയൊക്കെ സെറ്റ് ആവുന്നുണ്ട്, ശമ്പളം കിട്ടി തുടങ്ങുന്നുണ്ടേ. നീ എന്റെ കണ്ണ കണ്ണന്റെ ജോലി പോയിട്ട് നോക്കിയിട്ട് വാ കൂട്ടുകാരെ.
എനിക്ക് വലിയ ജോലിയൊന്നും ഇല്ല കേട്ടോ. എനിക്ക് എനിക്ക് പൈസ കിട്ടുകയാണെങ്കിൽ വല്ല സിനിമയ്ക്കും പോയിട്ട് തിരിച്ചു വരും, അത്രേ ഉള്ളൂ.
പിന്നെ എല്ലാവരും ജോലിയൊക്കെ കണ്ടുല്ലോ അല്ലേ? പിന്നെ പിന്നെ ഇതുപോലത്തെ വ്ളോഗ്സ് ഒക്കെ ഇല്ലേ, sithil vlogs എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ വരൂ കേട്ടോ, എല്ലാവരും നോക്കണേ. പിന്നെ നിങ്ങൾ വിചാരിക്കും എന്റെ ഷർട്ട് എന്നാ മാറി ഇരിക്കണേന്ന്. ഞാൻ ഞാൻ നടന്നു പോയിരുന്നു, പെട്ടെന്ന് കാല് തെറ്റിട്ടേ കുളത്തിൽ വീണു, ഡ്രസ്സ് ഫുള്ള് നനഞ്ഞു. കണ്ണാച്ചിയുടെ കയ്യിൽ നിന്ന് പുതിയ ഷർട്ടൊക്കെ വാടകയ്ക്ക് എടുത്തേക്ക. അപ്പൊ നിങ്ങൾ വ്ളോഗ്സില്ലേ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോട്ടെ, പെട്ടെന്ന് ഹൺഡ്രഡ് ഒക്കെ അടിക്കാൻ സഹായിക്കണേ. എല്ലാവരും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.